വളരെ സന്തോഷത്തോടു കൂടി അതിലേറെ അഭിമാനത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു നിർത്തിയിരുന്നത് മുഹമ്മദ് നസീം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റ്സ് പറയാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. മുഹമ്മദ് നസീം എന്ന് പറയുന്ന ഒരു മലപ്പുറം സ്വദേശി, അയാൾ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രവർത്തകനും SIO അതായത് സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ നിരന്തരമായി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റുമാണ്. ഇന്ത്യ പാക് സംഘർഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന വീഡിയോസിനടിയിൽ നിരന്തരമായിട്ട് ഇന്ത്യക്ക് എതിരായിട്ട് ഭീകരവാദ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പാകിസ്ഥാൻ ചെയ്തത് ശരിയാണ് എന്നുള്ള രീതിയിലുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു അയാളുടെ പ്രധാന പരിപാടി. ഇന്ത്യൻ സൈന്യം അങ്ങോട്ട് കയറി ചൊറിഞ്ഞു, തിരിച്ച് അതുകൊണ്ട് അണ്ണാക്കിൽ കിട്ടി. ഇന്ത്യയാണ് അങ്ങോട്ട് ആദ്യം ആക്രമണം അഴിച്ചുവിടുന്നത്. അതുകൊണ്ട് തിരിച്ച് ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊല്ലാനുള്ള പൂർണ്ണ അവകാശം പാകിസ്ഥാനിലെ ജനങ്ങൾക്കും പാകിസ്ഥാനിലെ തീവ്രവാദികൾക്കുമുണ്ട്. ബംഗാളിലും ബംഗ്ലാദേശിലും ഒക്കെ കിട്ടിയതുപോലെ കേരളത്തിൽ നിനക്കൊക്കെ കിട്ടും. മര്യാദയ്ക്ക് ജീവിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെങ്കിൽ 1921 മാറാട് സംഭവം നീയൊക്കെ ഓർത്താൽ മതി. ഇതുപോലുള്ള വാദങ്ങളൊക്കെയാണ് അണ്ണന്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനികൾ ഇന്ത്യയിൽ കയറി ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ കൊല്ലുന്നതൊക്കെ ശരിയാണെന്നാണ് അണ്ണൻ പറഞ്ഞു വരുന്നത്. അതുപോലെ കേരളത്തിലുള്ള ഹിന്ദുക്കൾ മര്യാദയ്ക്ക് ജീവിച്ചില്ലെന്നുണ്ടെങ്കിൽ 1921 മാറാടിൽ നടന്നതുപോലെയും ബംഗ്ലാദേശിൽ ഇപ്പൊ നടക്കുന്നത് പോലെയും ബംഗാളിൽ നടക്കുന്നത് പോലെയൊക്കെ ഈ കേരളത്തിൽ ഹിന്ദു വംശഹത്യക്ക് ഞങ്ങൾ വഴിയൊരുക്കും എന്നുള്ള രീതിക്കാണ് അണ്ണൻ എല്ലാ പോസ്റ്റിനടിയിൽ വന്നിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്. ഇവന്റെ ഇതുപോലുള്ള കമന്റുകൾക്കെതിരെ ഇൻസ്റ്റാഗ്രാമിലെ പല ഇൻഫ്ലുവൻസേഴ്സിന്റെയും പോസ്റ്റിനടിയിൽ ഇവൻ വന്ന് വളരെ ധൈര്യത്തോടു കൂടി കമന്റ് ചെയ്തത് ഇങ്ങനെയാണ്: കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞാൻ NIAക്ക് വേണ്ടിയിട്ട് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആ ചായയും കാപ്പിയൊക്കെ തണുത്തുപോയി, നാളെയെങ്കിലും NIA വരുവോടെ എന്ന് ചോദിച്ചിട്ടാണ് ഇവൻ കമന്റ് ചെയ്യുന്നത്. ഇവൻ കുറെ കാലം ഡൽഹിയിലോ UP-യിലോ എങ്ങാണ്ടൊക്കെ പഠിച്ചതാണ്. അവിടെ ഇവൻ ഇതേ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ടും അവനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് ഇവന്റെ മറ്റൊരു വാദം. ഇവനൊക്കെ ഈ നാട്ടിൽ കിടന്ന് എന്തൊക്കെ പരാക്രമം കാണിച്ചാലും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്രവാദ സംഘടനകളുടെ മറവിൽ SIO എന്നുള്ളൊരു പേരിൽ മുസ്ലിംസ് ആയിട്ടുള്ള ടീനേജേഴ്സിന്റെ ഇടയിൽ ഇതുപോലുള്ള തീവ്രവാദ അജണ്ടകളൊക്കെ പ്രചരിപ്പിച്ചാലും ഇവനൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള മിഥ്യാധാരണ ഇവനെ പോലുള്ള ഒരുപാട് പേർക്കുണ്ട് ഈ നാട്ടിൽ. ഇവനെതിരെ നമ്മൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് കംപ്ലൈന്റുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോൾ ഇടുക്കി സൈബർ പോലീസാണ് ഇവനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവനെ പോലെ ഈ നാട്ടിൽ എന്ത് കാണിച്ചാലും ചോദിക്കാനും പറയാനും ആരുമില്ലെന്നുള്ള വിചാരം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളുക, ഇത് ഇന്ത്യയാണ്. ഇത് ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും ഇന്ത്യയാണ്. ന്യൂനപക്ഷമല്ലേ എന്ന് കരുതി ഇവനെ പോലുള്ളവരെ തലയിലെടുത്ത് താലോലിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല ഇന്ന് ഇന്ത്യ ഭരിക്കുന്നതെന്ന് ഓർത്താൽ നിനക്കൊക്കെ കൊള്ളാം. നിലവിലിപ്പോൾ പൈനാവിലുള്ള സൈബർ പോലീസ് സ്റ്റേഷനിലാണ് ഇവനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. മുട്ടം കോടതിയിലേക്കാണ് ഇവനെ കൊണ്ടുവരാൻ പോകുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇതൊരു വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് കേരള പൊതുസമൂഹത്തിലേക്കുള്ള കൃത്യമായ സന്ദേശം. രാജ്യത്തിനെ ആര് അപമാനിച്ചാലും അതിന്റെ പിന്നാലെ നടന്നുകൊണ്ട് അത്തരം ആളുകളെ ജയിലറകളിലേക്ക് തള്ളിയിടാൻ ഇവിടെ പെൺകരുത്തുകൾ തന്നെ തയ്യാറാണ് എന്നുള്ള തോന്നിയത് രാജ്യത്തെ അപമാനിച്ച് രംഗത്ത് വരുന്ന ജിഹാദികൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. തോന്നിയത് വിളിച്ചു പറഞ്ഞൊരു ജിഹാദി, മലപ്പുറത്തുള്ളൊരു ജിഹാദിയെ ജയിലിൽ അടച്ചിരിക്കുന്നു. 14 ദിവസത്തെ റിമാൻഡിലേക്ക് പോയിരിക്കുന്നു. വാർത്തകള് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നതാ.
നമുക്കറിയാം, നമ്മൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് നസീമുമായി ബന്ധപ്പെട്ട് ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ ആദ്യം തന്നെ ഒരു വീഡിയോയുമായിട്ട് രംഗത്തെത്തിയത് ഇത്തരത്തിൽ കമന്റുമായിട്ട് ഒരു ജിഹാദി രംഗത്തെത്തിയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് 26 പേര് കൊല്ലപ്പെട്ടിരുന്നു. ആ 26 പേരില് ഒരു മധ്യപ്രദേശ് സ്വദേശി, അദ്ദേഹം ക്രിസ്ത്യനായിരുന്നു. അവരുടെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയാണ്, എൻ്റെ ഭർത്താവിനോട്, ക്രിസ്ത്യനായിട്ടുള്ള ഭർത്താവിനോട് കലിമ ചൊല്ലാൻ പറഞ്ഞു, എന്നിട്ട് കൊലപ്പെടുത്തി എന്ന് പറയുന്ന അത്തരത്തിലുള്ള ഒരു വീഡിയോയിൽ വന്നിട്ടാണ് ഈ പറയുന്ന മുഹമ്മദ് നസീം എന്ന ജിഹാദി കുരു പൊട്ടിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ അപമാനിച്ച്, നമ്മുടെ സൈന്യത്തെ അപമാനിച്ച്, പാകിസ്ഥാൻ ഭീകരവാദികളെ പിന്തുണച്ച്, ഹമാസിനെ പിന്തുണച്ച് നമ്മുടെ സൈന്യം ആളുകളെ ആക്രമിച്ചിട്ടുണ്ട്, കൊലപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് തിരിച്ചു കിട്ടിയതാണ്. അങ്ങനെ ഉളുപ്പില്ലാത്ത രീതിയിൽ ഈ രാജ്യത്തെ ചോറും തന്ന് കൂറ് അങ്ങ് പാകിസ്ഥാനിലും പലസ്തീനിലുമായിട്ട് ജീവിക്കുന്ന ഒരു നെറികെട്ടവനെ ജയിലിൽ അടച്ചിരിക്കുന്നു. സന്തോഷത്തോടു കൂടി തന്നെ ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഏതൊരാൾക്കും ആ ഒരു വാർത്ത കേൾക്കാം. സകല ആളുകളും തിരിച്ചറിയേണ്ടത്, ഇതുമായി ഈ മുഹമ്മദ് നസീമുമായി ബന്ധപ്പെട്ട് നമ്മൾ തെളിവ് സഹിതമുള്ള വീഡിയോ ആദ്യം തന്നെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് 14 ദിവസത്തെ റിമാൻഡ് ജയിലിൽ അടച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് എത്തിയിട്ടുള്ളത്. ഈ പറയുന്ന മുഹമ്മദ് നസീമെതിരെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ രാജ്യത്തേക്ക് അപമാനിച്ചും തോന്നിയതുപോലെ ജിഹാദിസൊക്കെ പൊക്കിപ്പിടിച്ച് പലസ്തീനൊക്കെ മാത്രം കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. തോന്നിയ കമന്റും ഇട്ട് അവരങ്ങ് പോവുകയും ചെയ്യും. എന്നാൽ ഇത്തരം ആളുകളുടെ പിന്നാലെ പോയിട്ട് പരാതിയൊക്കെ കൊടുത്ത് പോയാൽ മാത്രമേ ഇവർ അറസ്റ്റിലാവുകയും ജയിലിൽ അടക്കുകയും ചെയ്യൂ. അപ്പൊ കൃത്യമായിട്ട് ഇതിന് പിന്നാലെ വലിയ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. അത് അദീന ഭാരതി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ പിന്നാലെ നടന്നു. ഈ മുഹമ്മദ് നസീമിന്റെയൊക്കെ പിന്നാലെ നിരവധി പരാതികൾ പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഒരു കേസിന് ഒരുപാട്, അതായത് ഒരു വിഷയത്തിന് ഒരുപാട് ആളുകൾ പരാതി കൊടുത്താലും ഏതെങ്കിലും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് എടുക്കുക. അഭിജിത്ത് എന്നൊരു വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് കേസ് എടുത്തിട്ടുള്ളത്. നമുക്കറിയാം, സനൂഫ് എന്ന് സൗദി അറേബ്യയിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചിട്ടുള്ള സനൂഫ് എന്ന വ്യക്തിക്കെതിരെയും പരാതി കൊടുത്ത് അത് അദീന ഭാരതിയുടെ പേരിലായിരുന്നു കേസ് പരാതി ഒക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ പേരിൽ ഈ പറയുന്ന സനൂഫിനെതിരെയും FIR ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ പറയുന്ന മുഹമ്മദ് നസീമിനെതിരെ പരാതി കൊടുത്തിട്ടുള്ളത് അഭിജിത്ത് എന്ന വ്യക്തിയാണ്. ഇതിന്റെ പിന്നാലെ നിരന്തരം യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അദീന ഭാരതി ഉൾപ്പെടെയുള്ള ആളുകൾ നടക്കുകയും അതിന്റെ ഫലമായിട്ട് ഇടുക്കി സൈബർ പോലീസ് കേസെടുക്കുകയും മലപ്പുറത്തെത്തിയിട്ട് പുലർച്ചെ ഈ പറയുന്ന മുഹമ്മദ് നസീമിനെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയും കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇത് സകലരും തിരിച്ചറിയണം, ഈ കമന്റിന്റെ എത്രത്തോളം വലിയ ഗൗരവമാണ് എന്ന്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തെയൊക്കെ അപമാനിച്ചാൽ വലിയ ശിക്ഷയാണ് കിട്ടുക എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഇവിടെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റിസൾട്ട്, നമ്മുടെ രാജ്യത്തെ അപമാനിച്ചതിന്റെ പിന്നാലെ നടന്ന് പരാതി കൊടുത്തതിന്റെ റിസൾട്ട് ജയിലിലായി എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ അദീന ഭാരതി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ പങ്കുണ്ട്. നമുക്കറിയാം എന്തുമാതിരി കമന്റ്, നമ്മൾ മൗദൂദി ചാനലുകളൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയതുപോലെ കമന്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി അത്തരം ആളുകളോടൊക്കെയുള്ള കൃത്യമായൊരു സന്ദേശം തന്നെയാണ് അദീന ഭാരതി ഉൾപ്പെടെയുള്ള ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നത്. രാജ്യത്തെ ആര് അപമാനിച്ച് രംഗത്തെത്തിയാലും അവരെ ജയിലറകളിലേക്ക് തള്ളിവിടുക തന്നെ ചെയ്യും. ഈ പറയുന്ന മുഹമ്മദ് നസീം എത്ര നെറികെട്ടവനാ! ഈ രാജ്യത്ത് നിൽക്കുകയും ഈ രാജ്യത്തിന്റെ സകല സൗകര്യങ്ങളും ഉപയോഗിക്കുകയും ചെയ്തിട്ട് കൂറ് ഹമാസിനോട് അല്ലെങ്കിൽ കൂറ് പാകിസ്ഥാനോട്. ഇത്തരം നെറികെട്ടവന്മാർക്കുള്ള കൃത്യമായൊരു താക്കീതായിട്ട് തന്നെ വേണം ഈ ഒരു വാർത്തയെ ജിഹാദികൾ കാണേണ്ടത്. നമ്മുടെ രാജ്യത്തെ ആരപമാനിച്ചാലും ഇതൊക്കെ തന്നെയായിരിക്കും അവർക്കും വരാനുള്ളത് എന്നും സകലരും തിരിച്ചറിയണം. ഇപ്പൊ ജയിലിൽ അടച്ചിട്ടുള്ളത് മുഹമ്മദ് നസീം. ഇതിപ്പോ ജയിലിലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് നന്നാവുമെന്നൊക്കെ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? നന്നായാൽ അവര് തന്നെ കൊള്ളാം. അതല്ലാതെ ഹമാസിനെയൊക്കെ ഇനിയും പൊക്കിപ്പിടിച്ച് നമ്മുടെ രാജ്യത്തെ സൈന്യത്തിലേക്ക് അപമാനിച്ച് രാജ്യത്തേക്ക് അപമാനിച്ച് മുന്നോട്ട് പോവാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി, മുഹമ്മദ് നസീമിന് വേണ്ടിയിട്ട്, ഇത്തരം ജിഹാദികൾക്ക് വേണ്ടിയിട്ട് തിഹാർ ജയിലും തുറന്ന് തന്നെ വെച്ചിരിക്കുകയാണ് എന്നുള്ളത് ഇത്തരം സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.